അന്ധന്മാരുണ്ടെന്നേ. ദൈവത്തിന് സ്തോത്രം. പിന്നെ പൗലോസ് പറഞ്ഞ, സോറി, വേദപുസ്തകത്തിൽ വേറൊരു ഭാഷയുണ്ട്. ആ ഭാഷ എങ്ങനെയാണ്? ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ ഷോർട്ട് സൈറ്റ് എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നവരൊക്കെ കാണാം, ഈ മുമ്പിലിരിക്കുന്നവരൊക്കെ കാണാം, പുറകോട്ടിരിക്കുന്നവരെ ആരെയും കാണത്തില്ല. അത് ഏലിക്ക് അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ കാഴ്ച മങ്ങിയിരുന്നു. എന്നാ കാഴ്ച ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ കാഴ്ച ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് തലമുറ അങ്ങ് പോയി. ഞാനിവിടെ നോക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ഈ അടുത്ത കാലത്ത് പോയതിനകത്ത് ഇത്രയും പാക്കഡായിട്ടുള്ള ചർച്ച്, ഇത്രയും കുഞ്ഞുങ്ങൾ മുമ്പിൽ വന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുന്നല്ലോ, അതൊരു സന്തോഷമല്ലേ? പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടുകൂടെ സ്തോത്രം പറയണം. ഒരു മുപ്പത് വർഷം കഴിഞ്ഞാലും ഇവിടെ പിള്ളേർ വേണം കരമടിക്കാൻ, സ്തോത്രം പറയാൻ, നമ്മൾ ഉയർത്തിയ ബൈബിൾ ഉയർത്താൻ, നമ്മൾ ഉയർത്തിയ യേശുവിനെ ഉയർത്താൻ. അവർ നമ്മൾ നിന്നെങ്കിൽ അതിനേക്കാളും തന്റെ തുടർന്ന് നമ്മുടെ തലമുറ നിൽക്കണം. വേദനിപ്പിക്കാൻ പറയല്ല, നമ്മൾ എല്ലാവരെയും നേടിയിട്ട് തലമുറയെ നഷ്ടപ്പെട്ടു പോയാൽ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? സ്തോത്രം. വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ അവർ വരുന്നില്ലെങ്കിൽ പേടിക്കണം. കാര്യം ലോകം മുഴുവൻ നേടിയിട്ട് തലമുറ നഷ്ടപ്പെട്ടു പോകരുത്. ഏ യാക്കോബ് ആരായിരുന്നു? നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ പിള്ളേരെന്തിയെ കിട്ടിയില്ല. ഏലി ആരായിരുന്നു? നല്ല പുരോഹിതനായിരുന്നു, പക്ഷെ പിള്ളേരെന്തിയെ കിട്ടിയില്ല. ഏലിയുടെ പിള്ളേര് ശരിയല്ലെന്ന് പറഞ്ഞ ദൈവം ശമൂവേലിനെ തെരഞ്ഞെടുത്തത്, ശമൂവേലിന്റെ പിള്ളേരെന്തിയെ കിട്ടിയില്ല. ദാവീദ് ആരായിരുന്നു? A man after his own heart, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. പക്ഷേ അബ്ശലോം എന്തിയെ കിട്ടിയില്ല. ശലോമോൻ എന്തിയെ കിട്ടിയില്ല. ഇവരൊക്കെ മിടുക്കന്മാരാണെങ്കിലും സ്വന്തം തലമുറയെ നേടാൻ പറ്റിയില്ല. പക്ഷേ പ്രവചന പുസ്തകത്തിൽ രണ്ട് സഹോദരിമാരുണ്ട്. ഒരു സഹോദരിയുടെ പേര് പ്രവാചക ശിഷ്യന്റെ ഭാര്യ എന്നാ, പേര് പോലും എഴുതിയിട്ടില്ല. പക്ഷെ രണ്ട് പിള്ളേരെ ഉള്ളൂ. ആ പിള്ളേരെ റാഞ്ചാൻ വേണ്ടി ശത്രു പാഞ്ഞെടുത്തപ്പോ ഇടുമിക്കേറി അങ്ങ് നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ തലമുറയെ തൊടാൻ ഞാൻ അനുവദിക്കത്തില്ല. തലമുറയെ തൊടാൻ ദൈവം അനുവദിച്ചില്ലല്ലോ. ശൂനേമിലൊരു സഹോദരി ഉണ്ടായിരുന്നു. കൊച്ചിനെ ദൈവം കൊടുത്തതാ, പക്ഷെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയപ്പോൾ പോയത് പോട്ടെന്ന് വിചാരിക്കാതെ ഇടുമിക്കേറി അങ്ങ് നിന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ സ്വർഗം തിരിച്ചു കൊടുത്തു. ഇത് ഈ അവസാന നിമിഷങ്ങളുടെ ദൂത് ഞാൻ പങ്കുവെക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറയെ ശത്രു റാഞ്ചാൻ നമ്മൾ സമ്മതിക്കരുത്. ഇതാരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്ന ദൂതാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൽ പ്രതികരിച്ചു കൊള്ളണം. തലമുറകളെ റാഞ്ചാൻ ശത്രു ഒരുക്കുന്ന പദ്ധതികൾ യേശുവിന്റെ നാമത്തിൽ ഈ വിശുദ്ധ സമാഗമത്തിൽ പൊളിയട്ടെ. ആത്മാവിൽ ആരാധിക്കാൻ കൃപ ലഭിച്ച ദൈവമക്കൾ അല്പസമയം നാവ് തുറന്ന് കരമടിച്ച് ആത്മനിറവിൽ അല്പസമയം കർത്താവിനെ ആരാധിച്ചാട്ട്. ശബരബല ബല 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 ഘടകസി. വൈഡാരബ സന്ദരദല. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി സഹായിക്കുമാറാകട്ടെ. നമ്മുടെ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. Praise the Lord. ഞാൻ